എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ഇന്ന് നിങ്ങളെ കാണിക്കാൻ പോകുന്ന നമ്മുടെ വീട്ടിലെ ഒരു കിണർ നമ്മളൊന്ന് വൃത്തിയാക്കി കെട്ടിയെടുക്കാൻ പോവുകയാണ്. ഇതെപ്പടി കാടൊക്കെ പിടിച്ച് മൊത്തം വൃത്തികേടായിട്ട് കിടക്കുകയായിരുന്നു. വെള്ളമുണ്ട്. നമുക്ക് ഇതൊരു പഴയ കെട്ടായിരുന്നു. ഒത്തിരി താഴെ നിന്ന് അത് കെട്ടി കയറി വന്നിരിക്കുന്നതാണ്. നമ്മളത് പൊളിച്ചൊക്കെ ചെയ്യാൻ പോയാൽ രൂപ ഒത്തിരി നമ്മുടെ കയ്യിൽ നിന്ന് ചിലവാകും. അതുകൊണ്ട് നമ്മൾ ഈ കാണുന്ന കട്ട അതിൻ്റെ മുകളിൽ കെട്ടിക്കൊണ്ട്, ഇത് 6 ഇഞ്ച് കട്ടയാണ്, വളഞ്ഞ ഇരിക്കുന്ന കിണർ കെട്ടുന്ന കട്ടയാണ്. പഴയ കെട്ടുണ്ടായിരുന്നതുകൊണ്ട് നമ്മളത് പൊളിച്ച് കളയണ്ടെന്ന് വെച്ചു. നല്ലപോലെ കെട്ടിയിരുന്നതാണ്. അത് സൈഡെല്ലാം പോയിൻ്റ് ചെയ്ത് ഇപ്പോൾ ഇതൊരു ചെരിഞ്ഞ പ്രദേശത്താണ് ഈ കിണർ നിൽക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അങ്ങാ സൈഡ് അങ്ങ് താന്നു പോയി, മണ്ണൊക്കെ വന്ന്. ഈ സൈഡ് നല്ല താഴ്ചയുണ്ട്. ഇതിൻ്റെ മണ്ടയിലോട്ട് നമ്മൾ കട്ട കെട്ടി നല്ലപോലെ വൃത്തിയാക്കി എടുക്കാൻ വേണ്ടിയാണ്. അപ്പോൾ അതുപോലെ തന്നെ അകമെല്ലാം നല്ലപോലെ പോയിൻ്റ് ചെയ്ത് ഈ കാടൊക്കെ ക്ലീൻ ചെയ്യണം. അകമൊക്കെ നല്ലപോലെ വൃത്തിയാക്കിയെടുത്ത് അകമൊക്കെ തേച്ച് എടുക്കണം. നമ്മളതിന് വേണ്ടി മോട്ടറൊക്കെ ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്, വെള്ളമൊക്കെ അടിച്ച് സെറ്റ് ചെയ്ത് കളയാൻ വേണ്ടി. പിന്നെ സിമെൻറ്റൊക്കെ കൂട്ടാൻ വേണ്ടി ഇവിടെ തകിടെല്ലാം നിരത്തിയിട്ടിട്ടുണ്ട്. പിന്നെ കിണർ നമുക്ക് വെള്ളമൊക്കെ വലിച്ചു കോരാൻ വേണ്ടി ഒരു പൈപ്പ് ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ മിറ്റിൽ പാറപ്പൊടി, പീസാൻഡ്, എംസാൻഡ് ഇതൊക്കെ ഇവിടെ ഇറക്കിയിട്ടിട്ടുണ്ട്. അപ്പം ഇത് ഇന്നലെ കെട്ടിയതാണ്. പിന്നെ ഇനി വെള്ളമെല്ലാം ഒഴിച്ച് സെറ്റ് ചെയ്ത് നിർത്തിയിരിക്കുന്നതാണ്. ഇപ്പം നമ്മളകം നല്ലപോലെ ക്ലീൻ ചെയ്ത് നിലയൊക്കെ ഇട്ട് വൃത്തിയാക്കി എടുത്തിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ അകത്ത് മേസ്തിരി വെള്ളമൊക്കെ ഒഴിച്ച് തേക്കുന്നുണ്ട്. നല്ല പാടാണ് ഇത് മുഴുവൻ പോയിൻ്റ് ചെയ്തെടുക്കുക എന്ന് പറയുന്നത്. പഴയ കെട്ടായതുകൊണ്ട് ഇത്തിരി താഴ്ചയുന്നുണ്ട്. ഇതിപ്പം അകമെല്ലാം ഒന്ന് തേച്ച് തീർന്നു. മൊത്തം റൗണ്ടിൽ ഒരു ചുമ്മാ ഒന്ന് തേച്ച് ഫിനിഷ് ചെയ്തിരിക്കുകയാണ്. അത്യാവശ്യം വൃത്തിയായി. ഇതിപ്പം കട്ട നമ്മൾ മണ്ടേ കെട്ടിയിട്ടുണ്ട്. 5 കട്ട മുകളിലോട്ട് പൊക്കം കെട്ടിയിരിക്കുന്നതാണ്. കിണറിന് നല്ല വലിപ്പമായി. നില ഇനിയും മേടിച്ച് മണ്ടയിലിടണം, എന്നാലേ അകമൊക്കെ തേക്കാൻ പറ്റുള്ളൂ. അപ്പം സിമെൻ്റെല്ലാം ഒത്തിരി കിണറ്റിലോട്ട് വീണിട്ടുണ്ട്. ലാസ്റ്റ് നമുക്ക് ക്ലീൻ ചെയ്ത് വേണം എടുക്കാൻ വേണ്ടി. അതുപോലെ തന്നെ ഇവിടെ ഒരു മോട്ടർ വെക്കാൻ വേണ്ടി ഒരു ഇത് കെട്ടിയിട്ടുണ്ട്, ചെറിയൊരു തറ പോലെ. സൈഡൊക്കെ പോയിൻ്റ് ചെയ്ത് ഇനി ഇത് വൃത്തിയായിട്ട് തേക്കുന്നതാണ്. നില നമ്മളഴിച്ച് ഇതിൻ്റെ മണ്ടവശത്തിട്ടു. മണ്ടവശത്തിട്ടിട്ട് അകവശം ആദ്യം തേക്കുകയാണ്. വെളി തേച്ചായിരുന്നു, ഇനി അകം തേക്കാനുണ്ട്. അകം നല്ലപോലെ തേച്ച് ഇതുപോലെ ഫിനിഷ് ചെയ്ത് എടുക്കണം. അതുപോലെ തന്നെ ഇവിടെ തൂണ് ഉറപ്പിക്കുന്ന പരിപാടിയൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്.
തൂണ് ഇന്നലെ കോൺക്രീറ്റ് ചെയ്ത് നിർത്തിയായിരുന്നു. അപ്പോൾ അതിൻ്റെ സൈഡിൽ ഒന്നും കൂടെ ബലത്തിന് ഇച്ചിരി കൂടെ വലിപ്പത്തിൽ കോൺക്രീറ്റ് ചെയ്യാണ്. ഇതിപ്പം ഫൈനൽ പരിപാടിയെല്ലാം കഴിഞ്ഞ് ഫിനിഷ് ചെയ്തതാണ്. മൊത്തം തേപ്പെല്ലാം തീർന്ന് എല്ലാം കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ എല്ലാം നല്ലപോലെ നമ്മൾ കിണറൊക്കെ വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. അകത്തെ കാടുകളെല്ലാം പറിച്ച് കിണർ നല്ലപോലെ കഴുകി വൃത്തിയാക്കി തേകിയൊക്കെ എടുത്തിരിക്കുകയാണ്. വെള്ളമൊക്കെ ഒഴിച്ച് നല്ലപോലെ സെറ്റായിട്ടുണ്ട്. അപ്പം ഇതിൻ്റെ മാക്സിമം നമ്മൾ താഴോട്ട് തേച്ചിട്ടുണ്ട്. സൈഡൊക്കെ അതുപോലെ തന്നെ ചുമ്മാ ഒക്കെ ഒന്ന് തേച്ച് ആ കെട്ട് നല്ല സ്ട്രോങ് ആയിട്ട് പഴയ കെട്ട് നിർത്തിയിരിക്കുകയാണ്, കുഴപ്പമൊന്നും വരാതെ. ഈ സൈഡിൽ ഇച്ചിരി താഴ്ച കൂടുതലാണ്. ആ സൈഡിലെ അപേക്ഷിച്ച് ഇച്ചിരി കൂടെ താഴ്ച ഇവിടെയുണ്ട്. ചെരിഞ്ഞൊരു പ്രദേശത്തായിരുന്നു ഇത് നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ ആ വാട്ടർ ലെവൽ കറക്റ്റ് ചെയ്തുകൊണ്ട് മുകളിലോട്ട് കട്ട കെട്ടിയതാണ്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്കിഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെന്നുണ്ടെങ്കിൽ ഉടനെ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കണും എനേബിൾ ചെയ്യുക. വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതുവരേക്കും ബൈ.